നമസ്കാരം. തിരുനെൽവേലിയിൽ amaran സിനിമ പ്രദർശിപ്പിക്കുന്ന theatre ഇലേക്ക് petrol bomb എറിഞ്ഞു. സിനിമ പ്രദർശിപ്പിക്കുന്ന അലങ്കാർ theatre ഇൽ പുലർച്ചെയാണ് സംഭവം. ആക്രമണത്തിൽ ആർക്കും പരിക്കില്ല. ബൈക്കിലെത്തിയ രണ്ടുപേരാണ് മൂന്ന് കുപ്പി petrol bomb എറിഞ്ഞത്. amaran പ്രദർശനത്തിനെതിരെ കഴിഞ്ഞ ദിവസം ഇവിടെ എസ് ഡി പി ഐ പ്രതിഷേധിച്ചിരുന്നു. തമിഴകത്തിന്റെ sivakarthikeyan നായകനായി വന്ന ചിത്രമാണ് amaran. amaran വമ്പൻ വിജയമാണ് നേടുന്നത്. sivakarthikeyan ന്റെ ആഗോള കളക്ഷൻ അമ്പരപ്പിക്കുന്നതാണ്. വെറും പതിനാല് ദിവസങ്ങളിൽ ഇരുന്നൂറ്റി എൺപത് കോടി രൂപയിലധികം നേടിയെന്നാണ് റിപ്പോർട്ട്. സംവിധായകൻ രാജ്കുമാർ പെരിയസ്വാമി നിർവഹിക്കുന്ന ചിത്രം അമരനിൽ ഭുവൻ അറോറ, രാഹുൽ ബോസ് തുടങ്ങിയവർക്കൊപ്പം ശ്രീകുമാർ, വികാസ് ബംഗർ എന്നീ താരങ്ങളും പ്രധാന കഥാപാത്രങ്ങളായിട്ടുണ്ട്. saipallavi യാണ് sivakarthikeyan നായകനാവുന്ന ചിത്രത്തിൽ നായികയായി എത്തിയിരിക്കുന്നത്. കാശ്മീരിലടക്കം ചിത്രീകരിച്ച amaran എന്ന സിനിമയുടെ നിർമ്മാണം കമൽഹാസന്റെ രാജ് കമലിന്റെ ബാനറിൽ ആണ്. അതേസമയം റിലീസ് ദിനം മുതൽ ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനമാണ് amaran കാഴ്ചവെക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഇതിനോടകം ഇരുന്നൂറ്റി അൻപത് കോടി കളക്ഷൻ ചിത്രം നേടിക്കഴിഞ്ഞിരിക്കുന്നു. സോളോ ഹീറോ ആയി ഇരുന്നൂറ്റി അൻപത് കോടി ക്ലബിൽ കയറുന്ന നാലാമത്തെ തമിഴ് താരമായിരിക്കുകയാണ് sivakarthikeyan. sivakarthikeyan ന്റെ ആദ്യ ഇരുന്നൂറ് കോടി ക്ലബ് ചിത്രം കൂടിയാണ് amaran. രജനീകാന്ത്, വിജയ്, കമൽ ഹാസൻ എന്നിവരാണ് സോളോ ഹീറോ ചിത്രങ്ങളുടെ ഇതിനു മുൻപ് ഇരുന്നൂറ്റി അൻപത് കോടി ക്ലബിൽ തമിഴ് സിനിമയിൽ നിന്ന് ഇടം പിടിച്ച നായകന്മാർ.